ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ കർത്താവിൻ്റെ പ്രേഷിത പ്രവർത്തനത്തിലായിരിക്കുന്ന വിശ്വാസികളെയും ക്രിസ്ത്യാനികളെയും മിഷണറിമാരെയെല്ലാം പിടിച്ച് ജയിലിലടച്ചാൽ ഇന്ത്യ എങ്ങോട്ടായിരിക്കും ചെന്നെത്തുന്നത്? ഇന്ത്യക്ക് ശരിക്കു പറഞ്ഞാൽ വെളിച്ചം പാകിയത് ക്രിസ്തീയ മിഷണറിമാരാണ്. ഇന്ത്യയിൽ സുവിശേഷത്തിൻ്റെ വെളിച്ചം പാകിയ മിഷണറിമാരുടെ കഠിനമായ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യയിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന സാംസ്കാരികവും വിദ്യാഭ്യാസപരമായിട്ടുള്ള മെഡിക്കൽ പരമായിട്ടുള്ള വിപ്ലവങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത്, നടന്നത് എന്നത് നമ്മൾ ഈ സമയം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം രണ്ട് കന്യാസ്ത്രീകളെ പിടിച്ച് ജയിലിൽ അടച്ചിരിക്കുകയാണ്. അവർ മലയാളികളായതുകൊണ്ട് നമ്മൾ അറിയുന്നു, നമ്മുടെ മാധ്യമങ്ങളിലൂടെ, കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ അത് ജനശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ നോർത്ത് ഇന്ത്യയിൽ ഇതിന് തുല്യമായ അറസ്റ്റുകളും ആക്രമണങ്ങളും അനുദിനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ സാമൂഹിക വിദ്യാഭ്യാസ നവീകരണങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും ക്രിസ്തീയ മിഷണറിമാരുടെ പ്രവർത്തനത്തെ ഒരിക്കലും ഒഴിവാക്കി ഇന്ത്യയുടെ ചരിത്രത്തെ എഴുതുവാൻ പോലും സാധ്യമാകുക ഇല്ല എന്നുള്ളതാണ് ചുരുക്കം. ഇന്ന് കത്തോലിക്ക സഭയ്ക്ക് മാത്രം ഏകദേശം 17,000 സ്കൂളുകൾ ഇന്ത്യയിലുണ്ടെന്നാണ് പറയുന്നത്. ഈ സ്കൂളുകളിൽ ഏറെയും നിലനിൽക്കുന്നത് സർക്കാരിനോ മറ്റ് സംവിധാനങ്ങൾക്കോ സ്കൂളുകൾ ഇല്ലാത്ത ട്രൈബൽ ഏരിയയിലാണ്, പിന്നോക്ക സമുദായങ്ങളിലാണ്, ആദിവാസി മേഖലകളിലാണ് ഈ സ്കൂളുകളൊക്കെയും പ്രവർത്തിച്ചു പോരുന്നത്. തീർച്ചയായിട്ടും അവിടെയുള്ള പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും വിദ്യാഭ്യാസത്തിനു വേണ്ടി, പ്രത്യേകിച്ച് അവർ പഠിച്ച് അവരുടെ ചുറ്റുപാടുകളിൽ നിന്നും വെളിയിൽ വന്ന് സ്വതന്ത്രമായി ചിന്തിക്കുകയും വിശാലമായി യാത്ര ചെയ്യുകയും അവരുടെ സ്വന്തം കാലിൽ നിൽക്കുന്നതിനു വേണ്ടി അവരെ സജ്ജമാക്കുന്ന വളരെ വലിയ കഠിനമേറിയ ഒരു ഉത്തരവാദിത്വമാണ് ഈ പ്രസ്ഥാനങ്ങളൊക്കെയും ഏറ്റെടുത്തിരിക്കുന്നത്. കത്തോലിക്ക സഭയ്ക്ക് അവരുടെ സ്കൂളുകളുടെ ഒരു കണക്ക് ഉണ്ട്. എന്നാൽ ബാക്കിയുള്ള പ്രസ്ഥാനങ്ങളുടെ കണക്കുകൾ, അവരുടെ സ്കൂളുകളുടെയും ആതുര സേവനങ്ങളുടെയും ആശുപത്രികളുടെയും ഒക്കെ പ്രസ്ഥാനങ്ങളുടെയും കണക്കുകളൊക്കെ എടുക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ തന്നെ സാമൂഹിക വ്യവസ്ഥിതിക്ക് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നത്, അതിൻ്റെ ബാലൻസ് തെറ്റാതെ സൂക്ഷിക്കുന്നത് തന്നെ ഇങ്ങനെയുള്ള ക്രിസ്തീയ സുവിശേഷ പ്രേഷിത പ്രവർത്തനത്തിലായിരിക്കുന്ന പ്രസ്ഥാനങ്ങളാണെന്നുള്ളത് നമ്മൾ സ്മരിക്കേണ്ടതായിട്ടുണ്ട്. ആധുനിക ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖലകളിൽ തന്നെ ക്രിസ്തീയ മിഷണറിമാർ നടത്തിയ കോൺട്രിബ്യൂഷൻസ് എന്ന് പറയുന്നത് വളരെ വിലപിടിച്ചതാണ്. 16-ാമത്തെ നൂറ്റാണ്ടിൽ ജസ്യൂട്ട് മിഷണറിമാരാണ് ഇന്ത്യയിൽ വന്ന് വിദ്യാഭ്യാസത്തിൻ്റെ ആധുനിക വിപ്ലവം തന്നെ സൃഷ്ടിച്ചത്. ജസ്യൂട്ട് മിഷണറിമാരുടെ ശേഷം ജർമ്മൻ ട്രാങ്കുബാർ മിഷണറിമാർ ഇന്ത്യയിൽ വന്ന് സാമൂഹിക നവീകരണങ്ങൾ വിദ്യാഭ്യാസത്തിലൂടെ നടത്തിയെന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് നമ്മൾ വായിക്കുന്ന കാര്യമാണ്. ഫ്രെഡറിക് ഷ്വാർട്സ് എന്ന് പറയുന്ന ഒരു മിഷണറിയാണ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് സ്കൂളുകൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ തുടങ്ങിയത്. വില്യം കേറിയും അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന ബ്രിട്ടീഷ് ബാപ്റ്റിസ്റ്റ് പ്രസ്ഥാനവും മിഷണറിമാരുമൊക്കെ നമുക്കൊരിക്കലും ചെന്നെത്തുവാൻ സാധ്യമാകാത്ത അൺടച്ചബിൾസ് ഉള്ള, അറക്കപ്പെട്ടവരായിട്ടുള്ള, വെറുക്കപ്പെട്ടവരായിട്ടുള്ള, തള്ളപ്പെട്ടവരായിട്ടുള്ളവരുടെ അടുത്തേക്ക് ഇറങ്ങിപ്പോയി നടത്തിയ വിദ്യാഭ്യാസത്തിൻ്റെ വിപ്ലവം എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ മറന്നു പോകാതിരിക്കട്ടെ. വില്യം കേറിയും ജോഷുവ മാർഷ്മാനും അലക്സാണ്ടർ ഡഫുമൊക്കെ നടത്തിയ വിദ്യാഭ്യാസ നവീകരണങ്ങളെന്ന് പറയുന്നത് ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ ആധുനിക ഇന്ത്യ വിദ്യാഭ്യാസത്തിൽ പുകഴുന്നുണ്ടെങ്കിൽ അതിനൊക്കെ വന്ന് അടിസ്ഥാനമിട്ട് ദർശനം കണ്ട് ഇന്ത്യയെ ഈ രീതിയിൽ പടുത്തുയർത്തുന്നതിനു വേണ്ടി ദർശനത്തോടുകൂടെ അവരുടെ സമയത്തെയും അവരുടെ ആയുസ്സിനെയും നീക്കിവെച്ച അനേക മിഷണറിമാരെ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും മേഖലകളിൽ ക്രിസ്തീയ മിഷണറിമാർ ചെയ്ത പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് വളരെ വലിയതാണ്. തമിഴെന്ന് പറയുന്ന ഒരു ഭാഷയെ ഒരു പ്രിൻറ്റിംഗ് രീതിയിലേക്ക് വികസിപ്പിച്ചെടുത്തത് തന്നെ മിഷണറിമാരുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് തന്നെയാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള പല ഡിക്ഷണറികളും അനേക പുസ്തകങ്ങളും അതിൻ്റെ പുറകിലുള്ള ദാർശനികർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് എഴുതിയിട്ടുള്ളത് എന്ന് പറയുന്നത്, പല ചരിത്ര പുസ്തകങ്ങളും ക്രോഡീകരിച്ചിട്ടുള്ളത് ഇന്ത്യയിൽ വന്ന മിഷണറിമാരായിരുന്നു എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. 1947 മുതൽ 1957 വരെ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ക്യാബിനറ്റിൽ ഉണ്ടായിരുന്ന ഏക വനിതാ മന്ത്രി എന്ന് പറയുന്നത് ഒരു ക്രിസ്തീയ വനിതയായിരുന്നു. രാജകുമാരി അമൃത് കൗർ എന്ന് പറയുന്ന ആ ധീര വനിതയായിരുന്നു ഇന്ത്യയുടെ തന്നെ ആദ്യത്തെ ഹെൽത്ത് മിനിസ്റ്റർ. ഇന്ന് നമ്മൾ വളരെ അഭിമാനത്തോടുകൂടെ ഇന്ത്യയുടെ തന്നെ ഹെൽത്ത് സിസ്റ്റത്തെ ലോകത്തിൻ്റെ മുൻപിൽ അവതരിപ്പിക്കത്തക്ക രീതിയിൽ വളരെ ആധുനികമായ രീതിയിൽ ഇന്ത്യയുടെ ഹെൽത്ത് സിസ്റ്റം പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ നിന്നുകൊണ്ട് സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ 10 വർഷങ്ങളിൽ ദർശനം ഉൾക്കൊണ്ടുകൊണ്ട് ഭരിച്ച രാജകുമാരി അമൃത് കൗറിൻ്റെ ദർശനം ആയിരുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡൽഹിയിൽ പണി കഴിച്ചത് ഈ ധീര വനിതയായിരുന്നു. അവർ ഒരു ക്രിസ്തീയ സന്ദേശം ഉൾക്കൊണ്ട ഒരു ക്രിസ്തീയ വനിതയായിരുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന രൂപപ്പെടുത്തുന്നതിൻ്റെ പുറകിലും രാജ്കുമാരി അമൃത് കൗറിൻ്റെ സംഭാവനകളെന്ന് പറയുന്നത് നിസ്തുല്യമാണ്. അതൊരിക്കലും മറക്കുവാൻ പറ്റാത്തതാണ്. ഇന്ത്യയുടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന എത്രയോ അറയ്ക്കപ്പെടുന്ന ആചാരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ക്രിസ്തീയ മിഷണറിമാരുടെ ഇടപെടലുകൾ കൊണ്ട് മാറിപ്പോയിട്ടുണ്ട്. സതി എന്നുള്ള ആചാരം നമുക്കറിയാം. ഭർത്താവിൻ്റെ ചിതയിൽ ഭാര്യയും ചാടി എരിഞ്ഞടങ്ങണമെന്നുള്ള ആ ഒരു ക്രൂരമായ ആ ഒരു ഐഡിയ ഇന്ത്യയുടെ എത്രയോ വനിതകളെയാണ് ഭർത്താവിൻ്റെ ചിതയിൽ ഒടുക്കിയത് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. സതി നിർത്തലാക്കുന്നതിനു വേണ്ടി മുൻപിൽ നിന്ന വ്യക്തി ആരെന്ന് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് രാജാറാം മോഹൻ റോയ് എന്നുള്ള ഒരൊറ്റ വാക്കിൽ നമ്മൾ അത് അറിയപ്പെടുന്നു. എന്നാൽ 1814 മാത്രമാണ് സതി നിർത്തലാക്കുന്നതിനു വേണ്ടിയുള്ള ഉദ്യമത്തിൽ രാജാറാം മോഹൻ റോയ് തൻ്റെ കൈകടത്തിയത്, അല്ലെങ്കിൽ താൻ ഇടപെടുവാനായി തുടങ്ങിയത്. എന്നാൽ 1793 തന്നെ രാജാറാം മോഹൻ റോയ് രംഗപ്രവേശനം നടത്തുന്നതിന് മുമ്പ് തന്നെ വില്യം കേറി എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ വിപ്ലവ നേതാവ്, സാമൂഹ്യ പരിഷ്കർത്താവ് സതി നിർത്തലാക്കുന്നതിന് വേണ്ടി തൻ്റെ ആദ്യത്തെ പരിശ്രമം തുടങ്ങിയെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അദ്ദേഹം 3 കാര്യങ്ങൾക്കെതിരായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ശബ്ദം ഉയർത്തിയത്. ഒന്ന് സതി, രണ്ടാമത്തേത് കുഞ്ഞുങ്ങളെ യാഗം കഴിക്കുന്നത്, അല്ലെങ്കിൽ ദേവപ്രീതി നേടുന്നതിനു വേണ്ടി കുഞ്ഞുങ്ങളെ ഗംഗാനദിയിൽ ഒഴുക്കിക്കളയുന്നത്.
അദ്ദേഹം ഒരിക്കൽ ഒരു കുഞ്ഞിനെ യാഗം കഴിച്ചതിന് ശേഷം പകുതി വെന്ത കുഞ്ഞിനെ അതിൻ്റെ പകുതി ഉറുമ്പരിക്കുന്ന കാഴ്ച അദ്ദേഹം കണ്ടപ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തണമെന്ന് 1793 തന്നെ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ആ ഭാരം ഉണ്ടായത് തന്നെയാണ്. അദ്ദേഹം നിർത്തലാക്കുന്നതിനു വേണ്ടി ആഗ്രഹിച്ച മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കുഷ്ഠരോഗികളെ കൊന്നുകളയുന്ന ആചാരമായിരുന്നു. വില്യം കേറി അങ്ങനെ ഗവർണർ ജനറലായിരുന്ന ലോർഡ് വെല്ലസ്ലിക്ക് ഒരു കത്ത് അയക്കുകയാണ്. ഈ മൂന്ന് കാര്യങ്ങളെയും നിർത്തലാക്കുന്നതിനു വേണ്ടി ഓർഡർ പുറപ്പെടുവിക്കണം എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു കത്തയക്കുകയാണ്. 1814 മാത്രമാണ് രാജാറാം മോഹൻ റോയ് ഈ ഒരു കാര്യത്തിൽ വില്യം കേറി ചെയ്യുന്ന ഈ ഉദ്യമത്തിൽ പങ്കുചേർന്നത്. അതിൻ്റെ നല്ല ഔട്ട്കം അദ്ദേഹം മനസ്സിലാക്കിക്കൊണ്ട് രാജാറാം മോഹൻ റോയും ഈ ഒരു ഉദ്യമത്തിൽ പങ്കുചേരുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ വില്യം കേറി ഇന്ത്യയിലെ ആദ്യത്തെ പോസ്റ്റ് സെക്കൻഡറി സ്കൂളായ സെറാംപൂർ കോളേജിൻ്റെ സ്ഥാപകനായ വില്യം കേറി താൻ തൻ്റെ പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ളത് ഇന്ത്യയിലെ പാഠപുസ്തകങ്ങളിൽ നമ്മളൊന്നും കാണുന്നില്ലെങ്കിലും ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് ഒരിക്കലും നമുക്ക് എടുത്തു മാറ്റുവാൻ പറ്റാത്ത ചരിത്ര വസ്തുതയാണെന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടം എന്ന് പറയുന്നത് മറ്റ് ഒരു രാജ്യത്തിൻ്റെയും സ്വാതന്ത്ര്യ സമര പോരാട്ടം പോലെയല്ല, വളരെ വിഭിന്നമായിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യ സമരം തന്നെയായിരുന്നു. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ the non violence, അഹിംസ എന്ന് പറയുന്ന ആ ഒരു ചിന്ത ഏറ്റെടുത്തുകൊണ്ട് മഹാത്മാഗാന്ധി ഇന്ത്യയുടെ ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് സഞ്ചരിച്ച് അദ്ദേഹം അഹിംസയിലൂടെ തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തന്നു. മഹാത്മാഗാന്ധി തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് നോൺ വയലൻസ്, അഹിംസ എന്ന് പറയുന്ന ഒരു കാര്യം, സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് അതിൻ്റെ സ്വാധീനം ലഭ്യമായത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സെർമൺ ഓൺ the mount, ഗിരിപ്രഭാഷണത്തിലൂടെയാണെന്ന് വളരെ വ്യക്തമായി അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്ന സമയത്ത് ചില ചരിത്ര വസ്തുതകൾ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയിൽ ഇപ്പോഴും സാമൂഹ്യ പരിഷ്കരണങ്ങൾക്ക് വേണ്ടി നിസ്തുല്യമായ നിസ്വാർത്ഥമായ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന കന്യാസ്ത്രീകളെയും ഉപദേശിമാരെയും പാസ്റ്റർമാരെയും മിഷണറിമാരെയും ഒക്കെ വളരെ ബഹുമാനത്തോടുകൂടെ ആദരവോടുകൂടെ ഓർക്കേണ്ട ഒരു കാലം തന്നെയാണ്. അവരെല്ലാവരെയും ഏത് മതത്തിൻ്റെ പേരിലാണെങ്കിലും ഹിന്ദുത്വ എന്ന് പറയുന്ന ഐഡിയോളജി അതിനെ സ്പ്രെഡ് ചെയ്യുന്നതിന് വേണ്ടി അവരെ പിടിച്ച് ജയിലിലാക്കുക എന്ന് പറയുന്നത് അത് വളരെ ക്രൂരമായ പ്രവൃത്തി തന്നെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എല്ലാ മതവും ഒരുപോലെ വിശ്വസിക്കപ്പെടുവാനും ഒരുപോലെ പ്രചരിപ്പിക്കുവാനും പ്രസംഗിക്കപ്പെടുവാനും സ്വാതന്ത്ര്യമുള്ള ഭരണഘടന തന്നെയാണ് ഇന്ത്യയുടെ ഭരണഘടന. എന്നാൽ ഇന്ന് ഇന്ത്യയിലെ 12 സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമം നിലവിൽ വന്നിരിക്കുകയാണ്. ഇന്ത്യയിലാകമാനം അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രേഷിത പ്രവർത്തകരുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ ആയിരങ്ങളാണ്. എന്നാൽ 2023 ഏകദേശം 700 പേരെ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൽ 700 പേരെ ജയിലിൽ അടച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന കണക്കുകൾ. ആ കണക്കുകൾ നമ്മുടെ മുൻപിൽ കൂടി വരുന്ന, വർദ്ധിച്ചു വരുന്നൊരു പ്രവണതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്ന സമയത്ത് പെന്തക്കോസുകാരെന്നോ കത്തോലിക്കരെന്നോ CSIക്കാരെന്നോ എന്നൊന്നും നോക്കാതെയാണ് ഇങ്ങനെയുള്ളവർ ആക്രമിക്കുന്നത്.
ഈ പോലീസുകാരൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. പ്രാദേശിക പാർട്ടികളുടെ സ്വാധീന വലയത്തിലിരിക്കുന്ന പോലീസുകാർക്ക് മറ്റൊരു മാർഗമില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ചിലരെ സംബന്ധിച്ചിടത്തോളം കത്തോലിക്കർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുവാൻ അനേകരുണ്ട് എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ പെന്തക്കോസുകാരെയും അവരുടെ ശബ്ദത്തെയും അവരുടെ വചന പ്രഘോഷണത്തെയും അവരുടെ മൈക്കിനെയും ഇഷ്ടമില്ലാത്തവർ ഇന്ന് നമ്മുടെ ചുറ്റുപാടും ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. കത്തോലിക്കരെ ഇഷ്ടപ്പെടുകയും പെന്തക്കോസുകാരെ മാറ്റി നിർത്തുകയും ചെയ്യുന്ന ആ പ്രവണതയും ഇന്ത്യയിൽ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന സമയത്ത് ആ പ്രവണത ഒട്ടും ശരിയല്ലതാനും. സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാ സഭകളെയും ഒരുപോലെ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. കത്തോലിക്ക സഭയാണെങ്കിലും CSI സഭയാണെങ്കിലും പെന്തക്കോസുകാരാണെങ്കിലും ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ പുറകിലുള്ള ഏക ഉദ്ദേശമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏക ലക്ഷ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പുറകിലുള്ള ആ മോട്ടിവേഷൻ എന്ന് പറയുന്നത് അത് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയൊരു പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിൻ്റെ പുറകിലുള്ള കാരണമെന്തെന്ന് ചോദിച്ചാൽ, അതിൻ്റെ പുറകിലുള്ള ഏക കാരണമെന്ന് പറയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഗ്രേറ്റ് കമ്മീഷൻ, മഹാനിയോഗം തന്നെയാണെന്ന് എല്ലാവരും തന്നെ പറയും. ജസ്യൂട്ട് മിഷണറിമാർ അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ വന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. അത് അറിയിക്കുന്നതിന് വേണ്ടി ഒരു നാണക്കേടും ആരും വിചാരിക്കേണ്ട ആവശ്യമില്ല. അറസ്റ്റുകൾ ഉണ്ടാകുന്ന സമയത്ത് സുവിശേഷ പ്രഘോഷണം എന്ന് പറയുന്ന ആ ഒരു എലമെൻറ്റ് നമുക്ക് മാറ്റി നിർത്തിക്കൊണ്ട് ആതുര സേവനം എന്ന് പറയുന്ന ആ ഒരു ഭാഗം മാത്രം എടുത്ത് നമുക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ് ക്രിസ്തീയ പ്രേഷിത പ്രവർത്തനം എന്ന് പറയുന്നത്. ക്രിസ്തീയ പ്രേഷിത പ്രവർത്തനത്തിൽ രണ്ട് കാര്യങ്ങളും ഒരുപോലെ ഉൾപ്പെട്ടിരിക്കുകയാണ്. ആതുര സേവനം, സാമൂഹിക വിപ്ലവങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അതേ ഭാഗത്ത് തന്നെ ഈ ഗ്രാമങ്ങളുടെയും ഈ സമൂഹങ്ങളുടെയും ആത്മീയ മാറ്റങ്ങളെ കാണുന്നവർ തന്നെയാണ് ക്രിസ്തീയ മിഷണറിമാർ എന്ന് പറയുന്നത്. അത് ശബ്ദം കുറച്ചാണെങ്കിലും ശബ്ദം കൂട്ടിയാണെങ്കിലും അത് പ്രഘോഷിക്കേണ്ട ചുമതല എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മിഷണറിമാർക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം അവർ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ അറിയിക്കുക എന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് അവരുടെ നാവ് കൊണ്ട് സുവിശേഷത്തെ പറയുന്നില്ലെങ്കിലും അവരുടെ പ്രവൃത്തി കൊണ്ട് അവർ സുവിശേഷത്തെ അറിയിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അവർ എല്ലാവരും ഒരുപോലെ ചെയ്യുന്ന പ്രേഷിത പ്രവർത്തനമെന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ്. പ്രസംഗത്തിലൂടെയും സാന്നിധ്യത്തിലൂടെയും സ്നേഹത്തിലൂടെയും സ്നേഹസ്പർശനത്തിലൂടെയും അതിനെ എത്തിച്ചുകൊണ്ടിരിക്കുന്ന വേലയിലായിരിക്കുന്നവർ ഒരുപോലെ ഒന്നിക്കേണ്ടതിൻ്റെ ആവശ്യകത ഈ ദിവസങ്ങളിൽ വളരെ ആയിരിക്കുകയാണ്. പ്രസംഗിക്കുന്നവരെയും ശബ്ദമുയർത്തുന്നവരെയും കുറ്റം പറഞ്ഞുകൊണ്ട് ഒരിക്കലും നോർത്ത് ഇന്ത്യയിൽ ഒരു ക്രിസ്ത്യാനിത്വത്തിൻ്റെ വക്താവായിരിക്കുവാനോ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സംസാരിക്കുവാനോ ആർക്കും അർഹതയില്ലെന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം ആധുനിക ഇന്ത്യയുടെ വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹിക വിപ്ലവങ്ങൾക്ക് അടിത്തറയിട്ടവർ സഭാ വ്യത്യാസങ്ങളില്ലാതെ തന്നെ അവർ പ്രവർത്തിച്ചു എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. സുവിശേഷം പ്രസംഗിക്കുന്നുവെങ്കിലും സുവിശേഷത്തെ ആരുടെ ഉള്ളിലേക്കോ സമ്മർദ്ദത്തോടുകൂടി അടിച്ചേൽപ്പിക്കുന്ന ഒരു പരിപാടി ക്രിസ്തീയ പ്രവർത്തകർക്കില്ല എന്നുള്ളത് ഞങ്ങളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കുഷ്ഠരോഗികളുടെ മുറിവ് കെട്ടുന്ന സമയത്ത് തന്നെ യേശുക്രിസ്തു ആരാണെന്ന് അവരോട് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യം അവർ ഉപയോഗിക്കുമ്പോൾ, വിനിയോഗിക്കുന്ന സമയത്ത് അതിനെ ഒരിക്കലും കുഷ്ഠരോഗിയുടെ വൾണറബിളായിട്ടുള്ള വേദനയുള്ള സമയത്ത് അവനെ മാനസികമായി ആശയക്കുഴപ്പത്തിലാക്കിക്കൊണ്ട് അവനെ മതപരിവർത്തനം നടത്തുന്ന ഒരു പ്രവൃത്തിയിലും ക്രിസ്ത്യാനികളായിട്ടുള്ളവർ ഏർപ്പെടുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അങ്ങനെയുള്ള ഫോഴ്സിബിൾ ആയിട്ടുള്ള നിർബന്ധപൂർവമായ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടുള്ള അല്ലെങ്കിൽ സ്വാധീനം ചെയ്തുകൊണ്ടുള്ള കൺവേർഷനിൽ ഇന്ത്യയിൽ ഇതിനു മുമ്പ് വന്ന മിഷണറിമാർ അവരുടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരുന്നുവെങ്കിൽ ഇന്ത്യയിൽ ഒരിക്കലും ക്രിസ്ത്യാനികളുടെ എണ്ണം 2.3 ചുരുങ്ങുകയില്ലായിരുന്നു എന്നുള്ളതും മറ്റൊരു വസ്തുത തന്നെയാണ്. സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളത് മാത്രമേ അവർക്ക് ചെയ്യുവാൻ സാധ്യമാവുകയുള്ളൂ. എന്നാൽ സുവിശേഷത്തെ സമ്മർദ്ദപൂർവം ഏൽപ്പിക്കുവാൻ ആരും ഇതിനു മുമ്പ് അവർ ശ്രമിച്ചിരുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇതിൻ്റെ എല്ലാം ഏറ്റവും അണ്ടർലൈങ് ആയിട്ടുള്ള മോട്ടിവേഷൻ എന്ന് പറയുന്നത്, അടിസ്ഥാനപരമായിട്ടുള്ള പ്രചോദക ശക്തി എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് രണ്ട് വശങ്ങളാണുള്ളത്. ഒരു കുഷ്ഠരോഗിയിൽ ആ സ്നേഹം വന്നു പതിക്കുമ്പോൾ അവൻ്റെ കുഷ്ഠത്തിന് സൗഖ്യം വരുത്തുകയും അല്ലെങ്കിൽ അവൻ്റെ കുഷ്ഠത്തിന് ചികിത്സ നൽകുകയും അതോടൊപ്പം തന്നെ അവൻ്റെ ആത്മാവിൻ്റെ വീണ്ടെടുപ്പാകുന്ന യേശു കർത്താവിൻ്റെ സുവിശേഷത്തെ അവനോട് പരിചയപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് തുടർന്നുകൊണ്ടേയിരിക്കും. അതിനെ രണ്ടിനെയും മാറ്റിക്കൊണ്ട് ഒരു സുവിശേഷ പ്രവർത്തനത്തിൽ ആർക്കും ഏർപ്പെടുവാൻ സാധ്യമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നോർത്ത് ഇന്ത്യയിലും തമിഴ്നാട്ടിലുമൊക്കെ അങ്ങനെ എത്രയോ ഉയർന്ന നിലയിലുള്ള സമൂഹത്തിലെ നേതാക്കളുമായി ചേർന്ന് നിന്നുകൊണ്ട് അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കർത്താക്കളുമായി ചേർന്ന് നിന്നുകൊണ്ട്, ഉദാഹരണത്തിന് രാജാറാം മോഹൻ റോയ്, അതിന് തുല്യമായിട്ടുള്ള എത്രയോ ജനങ്ങൾ, എത്രയോ ലീഡേഴ്സ് ഇന്ന് നോർത്ത് ഇന്ത്യയിലുമൊക്കെയുണ്ട്. അവരോട് ചേർന്ന് നിന്നുകൊണ്ട് ക്രിസ്ത്യാനികളായിട്ടുള്ളവർ, ക്രിസ്തീയ മിഷണറിമാരായിട്ടുള്ളവർ വിദ്യാഭ്യാസ സാമൂഹികമായിട്ടുള്ള വിപ്ലവങ്ങൾ സൃഷ്ടിക്കുന്ന സമയത്ത് സുവിശേഷം അവർ അംഗീകരിക്കണമെന്നുള്ള ഒരു നിർബന്ധവുമില്ല. അവർ സുവിശേഷം അംഗീകരിച്ചില്ലെങ്കിലും അവരോടുകൂടെ പൊതുസമ്മേളനങ്ങളിൽ പോകുന്നതിനു വേണ്ടിയും അവരോടുകൂടെ സമരങ്ങളിൽ ഏർപ്പെടുന്നതിനു വേണ്ടിയും രാഷ്ട്രീയ വിദ്യാഭ്യാസ മേഖലകളിൽ സ്വാധീനം ചെലുത്തുന്നതിനു വേണ്ടി കൈകൊടുക്കുന്നതിനു വേണ്ടിയും ക്രിസ്ത്യാനികൾക്ക് സാധ്യമാകുമെന്നുള്ളത് ക്രിസ്തീയ സന്ദേശത്തിൻ്റെ വിശാലതയെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യയിൽ ഒത്തിരി പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇതും കൂടെ മറ്റൊരു പ്രശ്നമായി വരികയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യയും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതൊരിക്കലും ഇന്ത്യക്ക് നല്ലതല്ല, നമ്മുടെ സമൂഹങ്ങൾക്ക് നല്ലതല്ല. കാരണം അത്രക്കേറെയാണ് ക്രിസ്തീയ മിഷണറിമാർ ഇന്ത്യയെ സഹായിച്ചിട്ടുള്ളത്. എത്രയെല്ലാം എതിർപ്പുകളുണ്ടായാലും എത്രയെല്ലാം പ്രശ്നങ്ങൾ നേരിട്ടാലും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം സധൈര്യം പ്രസംഗിച്ചുകൊണ്ടേയിരിക്കും, അത് പ്രദർശിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതും മറ്റൊരു കാര്യം തന്നെയാണ്. പ്രസംഗിക്കുന്നവർ പ്രസംഗിക്കട്ടെ, മുറിവ് കെട്ടുന്നവർ മുറിവ് കെട്ടട്ടെ, പഠിപ്പിക്കുന്നവർ പഠിപ്പിക്കട്ടെ. നമ്മുടെ ഇന്ത്യയും ഒരിക്കൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ പൊതിയപ്പെടേണ്ട ഒരു രാജ്യം തന്നെയാണ്.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ യേശുവിൻ ഗീതം ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.